ഫ്രണ്ട്സ്, mannuthyfarmsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ അഗ്ലോണിമാസ് വീഡിയോ ഇട്ടിട്ട്. നമുക്ക് കൂടുതലും ബോഗൺ വില്ലേസാണ്. ഇപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ സമയമാണല്ലോ. സോ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻക്വയറി ഉള്ളത് ബോഗൺ വില്ലേസാണ്. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഉള്ള കുറച്ച് വെറൈറ്റീസ് നമുക്കൊരു ഓഫർ സെയിൽ പോലെ റേറ്റ് കുറച്ചിടാം റേറ്റ് കുറച്ചിടാന്നുള്ളത്. അപ്പം ഞാനത് കോംബോ ആയിട്ടൊന്നും ചെയ്യണില്ല. കാരണം കോംബോ ആയിട്ട് ഇടുമ്പോൾ പല ആൾക്കാരുടെ, ഇപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനറിയാം, പല ആൾക്കാരിലും സെയിം പ്ലാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് ചിലപ്പോൾ ആ ഒരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചിലപ്പോൾ അത് മാറ്റി കൊടുക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പ്ലാൻസ്, അതായത് ഒരു നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കുറച്ച് പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ aglonima ആയതുകൊണ്ട് തന്നെ ഒരു സിക്സ് സെവൻ പ്ലാന്റൊക്കെ നമുക്ക് ഒരുമിച്ച് നമുക്ക് ഒറ്റ ബോക്സിൽ പാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻസൈഡ് കേരള സെവൻറ്റിയാണ് വരുന്നത്. D T D C professional speed post വഴി നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാതും നൂറ്റി അമ്പത് രൂപയുടെയാണ് കേട്ടോ. അപ്പം ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. കാറ്റലോഗിൽ ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ, ഞാൻ കാട്ടിത്തരാം. ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ് കേട്ടോ. ഇത് ബിഗ് റോയാണ്. സൈസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതേ ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒത്തിരി ലീഫുണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. നൂറ്റി അമ്പതിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേ നമ്മൾ നോട് കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് കണ്ടോ. അപ്പം ഇത് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് നമുക്കിതിൽ നിന്ന് വേറെ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് ഇത്. പൂനെ വെറൈറ്റി ഒന്നല്ല. സോ നമുക്ക് അത്ര ഡാമേജ് വരുന്നോ കേടായി പോകുന്നുള്ള പേ പേടിയൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മുടെ ഒത്തിരി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കവറും വരുന്നുണ്ട്, ചട്ടിയിലും വരുന്നുണ്ട്. അപ്പം എല്ലാം നമ്മൾ നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കാരനുസരിച്ച് നമുക്ക് അത്രയ്ക്കും വലിയ പ്ലാന്റ് കൊടുക്കാൻ പറ്റും. ഇതാണ് ഫസ്റ്റത്തെ വെറൈറ്റി കേട്ടോ, ബിഗ് റോയി. പിന്നെ അതേ നെക്സ്റ്റ് വരുന്നത് റൈസ് നേരാണ്. ഇത് നമ്മൾ വൺ എയ്റ്റിക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ റേറ്റ് ഇട്ടിരിക്കുന്നത് വൺ എയ്റ്റി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ പുതിയ പ്ലാന്റ് വരുന്ന ഓഫറോട് പ്രമാണിച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ വൺ ഫിഫ്റ്റി കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അമ്പത് രൂപ റൈസ് നേരം. അത്യാവശ്യം ഒത്തിരി ലീഫൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ലക്കാച്ചി, വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റാണ്. ഇത് നമ്മൾ വൺ എയ്റ്റിക്ക് തന്നെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നൂറ്റി അമ്പത് രൂപയുടെയാണ് കേട്ടോ. ഇത് കവറിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ചട്ടിയുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് നൂറ്റി അമ്പത്. പിന്നെയുള്ളത് ലജസിയുടെ പ്ലാന്റാണ്. ഇതും നൂറ്റമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് പിങ്ക് അജ്മൻ്റെ പ്ലാന്റ്. ഇതും വൺ ഫിഫ്റ്റിക്ക് തന്നെയാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. വൈറ്റ് അജ്മൻ, ഇതും നമ്മൾ വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഷെയ്ഡ് കയറിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് സൈസ്. പിന്നെയുള്ളത് സ്റ്റാർഡസ്റ്റ് ആണ്. സ്റ്റാർഡസ്റ്റ് നമ്മുടെ കാറ്റലോഗിലൊക്കെ റേറ്റ് എടുക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. അത്ര ബിഗ് സൈസുള്ള പ്ലാന്റ് അല്ല, ചിലതാണ് നല്ല സൈസ് വരുന്നത്. പക്ഷെ അതിൽ ഷെയ്ഡ് കുറവാണ്, അതായത് റെഡ് ഷെയ്ഡ് കുറവാണ്. ഇതിൽ കുറച്ച് ഗ്രീൻ ഷെയ്ഡാണ് കയറി നിൽക്കുന്നത്. പക്ഷേ പ്ലാന്റ് നല്ല വലിപ്പമുണ്ട്. ഇതൊക്കെ പൂനെ വെറൈറ്റി ആണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഷൂട്ടുകൾ വരുന്ന പ്ലാന്റാണ്. അപ്പം ഇതും ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് സ്റ്റാർഡസ്റ്റ് കേട്ടോ, വൺ ഫൈവ് സീറോ. പിന്നുള്ളത് ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. ഇതും വൺ ഫിഫ്റ്റിക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് ലക്കാച്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്, വൈറ്റ് ലക്കാച്ചി. അത്ര വലിയ സൈസൊന്നുമില്ല, പക്ഷെ ഉള്ള ലീഫ് നല്ല തിക്കായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിലുള്ളത് റൂബി ബാത്തിക്കിൻ്റെ പ്ലാന്റ്. ഇതും കൊടുക്കുന്നത് വൺ ഫിഫ്റ്റിക്കാണ്, നൂറ്റി അമ്പത് രൂപ. പിന്നെയുള്ളത് റെഡ് ഏഞ്ചലാണ്. കുറച്ച് കണ്ട നീളം ലീഫാണ് വരുന്നത്. അത്ര ബിഗ് സൈസല്ല, എന്നാൽ തീരെ സീലിംഗ് സൈസും അല്ല. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ചിലതൊക്കെ കണ്ടോ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. പേര് ഇങ്ങനെ റൂട്ട് വരുന്നത് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ പ്ലാന്റായിട്ട് നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. ഈ പ്ലാന്റിന് അത്ര ഹൈറ്റ് എന്ന് പറയാനില്ല, പക്ഷെ രണ്ട് ഷൂട്ടൊക്കെ ചിലതിലൊക്കെ വരുന്നുണ്ട്. ഇതും കണ്ടോ, ഇത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് രണ്ട് പ്ലാന്റായിട്ട് നമുക്ക് മാറ്റാം.
പിന്നെയുള്ളത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് നമ്മൾ വൺ ഫോർട്ടിക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓഫർ ഓഫറായിട്ട് നമ്മൾ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ വിത്ത് പോട്ടടക്കം അയക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ വലിയ പ്ലാന്റ്സ് ചോദിക്കരുത്, നമുക്ക് ഒരുമിച്ച് പോട്ടടക്കം അയക്കാൻ പറ്റില്ല. ഇത് മാത്രം മതി, നമ്മളിങ്ങനെ വിത്ത് പോട്ടടക്കം അയക്കുന്നതായിരിക്കും. അത്യാവശ്യം ദേ വൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. തീരെ ചെറുതല്ല, സീഡ്ലിങ്ങും അല്ല, കുറച്ച് വലുപ്പമായിട്ടുണ്ട്. ഇത് ചൈന പിങ്കിൻ്റെ പ്ലാന്റ്. ഇത് നമ്മുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി തന്നെയാണ്, നൂറ്റി അമ്പത് രൂപ. ഇത് നമ്മൾ വിത്ത് പോട്ടടക്കം അയക്കും. കണ്ട, നല്ല പിങ്ക് ഷെയ്ഡൊക്കെ കയറിയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ശരിക്കും വേറൊരു ഐഡിയ ആണ് കേട്ടോ. ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒരു ലൈറ്റ് പീച്ച്, ഒരു റോസ് കളറുള്ള പ്ലാന്റ്. ശരിക്കും പിങ്ക് പറ, ചൈന പിങ്ക് എന്നല്ല പറയുക, ഇതിന് വേറൊരു പേരാണ് പറയുക കേട്ടോ. വിത്ത് പോട്ടെടുക്ക അയക്കും, നൂറ്റി അമ്പത് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.